Welcome back. നമുക്കിന്ന് എളുപ്പത്തിൽ കുക്കറിലൊരു സൂപ്പ് തയ്യാറാക്കിയെടുക്കാം. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ സൂപ്പ് ഉണ്ടാക്കുന്നത്. അളവുകൾ ഞാൻ പ്രത്യേകിച്ച് പറയണില്ല, അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. മുഴുവനായിട്ടും കുക്കറിലിട്ട് നമുക്ക് ഒന്നിച്ച് വേവിച്ചെടുക്കാം. പല രീതിയിൽ നമുക്ക് സൂപ്പ് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ കുറച്ച് കട്ടിയിലുള്ളൊരു സൂപ്പാണ് കേട്ടോ. ചിക്കന്, മഷ്റൂമ്, സ്വീറ്റ് കോണ്, ക്യാരറ്റ്, ഉള്ളി, ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ സൂപ്പ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് രാത്രിയിൽ ഒക്കെ ചോറോ ചപ്പാത്തിയോ ഒന്നും വേണ്ട തോന്നുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ കാണിക്കുന്നത്. കൂടെ തന്നെ കുറച്ച് സോയാ സോസും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കണം. ഇനി നമുക്ക് എരിവിന് ആവശ്യമായിട്ട് കുറച്ച് കുരുമുളക്, ചെറിയൊരു പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു 4 വെളുത്തുള്ളി, മല്ലിയില ഇതൊന്ന് മിക്സിൻ്റെ ജാറിലൊന്ന് അരച്ചെടുക്കണം. കുറച്ച് നാരങ്ങാനീരും കൂടി ചേർത്ത്, നാരങ്ങാനീര് ഇല്ലെങ്കിൽ നമുക്ക് സുർക്ക ചേർക്കാം കേട്ടോ. ഇതൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്ത് ഇതും കൂടി കുക്കറിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് പാകത്തിന് വെള്ളമാക്കിയിട്ട് കുക്കർ അടുപ്പത്ത് വെക്കാം. ഒരു വിസിൽ വന്നാൽ നമുക്ക് കുക്കർ തീ ഓഫ് ചെയ്ത് പിന്നെ പ്രഷർ പോയതിന് ശേഷം കുക്കർ തുറക്കാം. എല്ലാതും നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ചിക്കൻ മാത്രമായിട്ട് മാറ്റിയെടുക്കണം. എല്ല് ഒഴിവാക്കിയിട്ട് ചിക്കൻ പിച്ചെടുത്തിട്ട് വീണ്ടും നമുക്ക് ഇതിലിട്ടൊന്ന് തിളപ്പിക്കണം. ഇനി നമുക്കൊന്ന് തൂമിച്ചെടുക്കാം. വെളിച്ചെണ്ണ അല്ലാത്ത മറ്റെന്തെങ്കിലും ഓയിലെടുക്കുക. ഞാൻ ഒലിവ് ഓയിലാണ് ചേർത്തത്. മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ 2 മുട്ട ബീറ്റ് ചെയ്തതും കൂടി ചേർക്കണം. ഇനി നമുക്ക് മുട്ട ഒഴിച്ച് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ച് കൊടുക്കാം. കൂടെ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കും കൂടി വേണേ, അല്ലെങ്കിൽ കട്ട പിടിക്കും. പ്രോട്ടീനും വിറ്റാമിൻസൊക്കെ ചേർന്ന ഒരു മിക്സ്ഡ് സൂപ്പാണ്. എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണം. ഇനി ഇത് വെറുതെ കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ ചപ്പാത്തിൻ്റെ കൂടെയും കുഴപ്പമൊന്നുമില്ല. ചൂടോടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇനി നമുക്ക് ഒരു കപ്പ് പാലും ഒരു സ്പൂൺ കോൺഫ്ലവർ പൊടി കലക്കിയിട്ടും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കാം. എല്ലാം കൂടി നല്ല രീതിയിൽ വേവിച്ച് നമുക്കിനി തീ ഓഫ് ചെയ്യാം. ലാസ്റ്റായിട്ട് ഒരു ഫ്ലേവറിനും വേണ്ടി നമുക്ക് കുറച്ച് ഒറിഗാനോ കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മളെ സൂപ്പ്, mixedsoup റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യണം, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.